എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
മലയാളത്തിലെ vellimoonga തമിഴിൽ ഇറങ്ങിയപ്പോൾ സംഭവിച്ചത്. ജിബു ജേക്കബിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാല് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു vellimoonga. biju menon, aju varghese, nikki, ടിനി ടോം തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. വെറും രണ്ടേ പോയിന്റ് എട്ട് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച സിനിമ അന്നത്തെ കാലത്ത് ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. മാത്രമല്ല, ആ വർഷം ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന സിനിമ കൂടിയായി മാറി vellimoonga. ബിജുമേനോന്റെ ശക്തമായ ഒരു തിരിച്ചുവരവ് കൂടിയായിരുന്നു ഈ സിനിമ. എന്നാൽ രണ്ടായിരത്തി പതിനാറിലാണ് വെങ്കട്ട് രാഘവൻ ഈ സിനിമ തമിഴിലേക്ക് റീമേക്ക് ചെയ്യുന്നത്. Muthina Kathirikai എന്നായിരുന്നു സിനിമയുടെ പേര്. മലയാളത്തിൽ bijumenon അവതരിപ്പിച്ചിരുന്ന കഥാപാത്രത്തെ തമിഴിൽ ചെയ്തിരുന്നത് sundar c ആയിരുന്നു. poonam bajwa, കിരൺ റാത്തോഡ് തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത് നായകനായ sundar സിയും ഖുഷ്ബുവും ചേർന്നായിരുന്നു. പക്ഷേ മലയാളത്തിൽ നേടിയ പോലെ വലിയൊരു വിജയം ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചില്ല. സിനിമ ഫ്ലോപ്പ് ആയിരുന്നു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.